ഹലോ, നമസ്കാരം. എല്ലാവർക്കും LIFE LINE P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞു പോയ വർഷങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം? ഹൈഡ്രജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം? ഹീലിയം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂന്നാമത്തെ മൂലകം? ഓക്സിജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും അധികമായി കാണപ്പെടുന്ന ഈ മൂന്ന് മൂലകങ്ങളെ നമുക്കിങ്ങനെ ഓർത്ത് വെക്കാം. Hydrogen H one, helium H two, oxygen O three. അപ്പോൾ രണ്ട് എച്ചുകളും ഒരു ഒയും, എച്ച് ടു ഒ. അതിൽ രണ്ടാമത്തെ എച്ച് ഹീലിയമാണ്. പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം ഏത് പേരിൽ അറിയപ്പെടുന്നു? പ്രകാശവർഷം. സൂര്യൻ ഉൾപ്പെടുന്ന നക്ഷത്ര സമൂഹം? ക്ഷീരപഥം. സൗരയൂഥത്തിലെ ഊർജ കേന്ദ്രം? സൂര്യൻ. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏത്? സൂര്യൻ. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഹൈഡ്രജൻ. കോശങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന രാസസന്ദേശവാഹകർ? ഹോർമോണുകൾ. ഹോർമോണുകളെ വഹിക്കുന്ന ദ്രാവക കല ഏത്? രക്തം. ഐലൈറ്റ്സ് ഓഫ് ഹാൻസിലെ ബീറ്റാ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? ഇൻസുലിൻ. ഐലൈറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ആൽഫ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? ഗ്ലൂക്കഗോൺ. പീനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ? മെലാറ്റോണിൻ. പീനിയൽ ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നതെവിടെ? മസ്തിഷ്കത്തിന്റെ മധ്യഭാഗത്ത്. ടെസ്റ്റോസ്റ്റെറോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി? വൃഷ്ണം. ഭ്രൂണത്തെ ഗർഭാശയത്തിൽ നിലനിർത്താൻ സഹായിക്കുന്ന ഹോർമോൺ? പ്രൊജസ്ട്രോൺ. ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി? അണ്ഡാശയം. യൗവനകാലം വരെ മാത്രം പ്രവർത്തിക്കുന്ന ഗ്രന്ഥി? തൈമസ് ഗ്രന്ഥി. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടുമ്പോൾ കേരള മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്നത്? E K Nayanar. കേരളത്തിൽ ഒരേ സമയം രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് മുഖ്യമന്ത്രി പദവിയിലെത്തിയത് ആര്? കെ കരുണാകരൻ. മാള, നേമം എന്നീ മണ്ഡലങ്ങളിൽ നിന്നാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ കാലം മുഖ്യമന്ത്രി പദവി വഹിച്ച വ്യക്തി? C H Muhammad Koya. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ?
ജ്യോതി വെങ്കിടാചലം. കേരള മാർക്സ് എന്നറിയപ്പെടുന്നത്? കെ ദാമോദരൻ. ആലത്തൂർ സിദ്ധാശ്രമം സ്ഥാപിച്ചത്? ബ്രഹ്മാനന്ദ ശിവയോഗി. സമരം തന്നെ ജീവിതം ആരുടെ ആത്മകഥയാണ്? V S Achuthanandan. കേന്ദ്ര മന്ത്രിസഭയിലെ ആദ്യത്തെ മലയാളി ആര്? Doctor John Mathai. Padmashri ലഭിച്ച ആദ്യ കഥകളി നടൻ? കലാമണ്ഡലം കൃഷ്ണൻ നായർ. മാപ്പിളക്കവികളുടെ കുലഗുരു എന്നറിയപ്പെടുന്നത്? മോയിൻകുട്ടി വൈദ്യർ. രക്തത്തെക്കുറിച്ചുള്ള പഠനം എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഹെമറ്റോളജി. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ? ആൽബുമിൻ. രക്തത്തിന്റെ എത്ര ശതമാനം ഭാഗമാണ് രക്തകോശങ്ങൾ? നാൽപ്പത്തി അഞ്ച് ശതമാനം. രക്തത്തിലെ ദ്രാവകത്തിന് അളവ് എത്ര ശതമാനമാണ്? അമ്പത്തി അഞ്ച് ശതമാനം. രക്തത്തിലെ ദ്രാവക ഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? പ്ലാസ്മ. രക്തചംക്രമണ വ്യവസ്ഥ കണ്ടുപിടിച്ചതാര്? William Harvey. രക്തത്തിൽ ഏറ്റവും കൂടുതലുള്ള രക്തകോശങ്ങൾ ഏവ? അരുണ രക്താണുക്കൾ. അരുണ രക്താണുക്കൾ രൂപം കൊള്ളുന്നത് എവിടെ? അസ്ഥിമജ്ജ. ചുവന്ന രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന അവയവം? പ്ലീഹ. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന രക്തകോശങ്ങൾ ഏവ? വെളുത്ത രക്താണുക്കൾ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോസിൽ വീണ്ടും കാണും. Thank you, by.